നെല്ലിയാമ്പതിയിലെ ഓറഞ്ച് ഫാമിൽ ഇത് തണ്ണിമത്തൻ വിളയുന്ന കാലമാണ്. ഫാമിൽ വേനൽ വിളയായി ഇറക്കിയ തണ്ണിമത്തൻ കൃഷിയാണ് വിളവെടുത്ത് തുടങ്ങിയിരിക്കുന്നത്. ഫാമിലെ പഴം സംസ്കരണശാലയിൽ ഈ തണ്ണിമത്തനുകളിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും സജീവമാണ്. റിപ്പോർട്ട് കാണാം.
പൊതുവെ തണുത്ത കാലാവസ്ഥയുള്ള നെല്ലിയാമ്പതിയുടെ പകലിനെയും പാലക്കാടൻ ചൂട് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. എങ്കിലും ഇപ്പോൾ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് നെല്ലിയാമ്പതിയിൽ തന്നെ വിളഞ്ഞ തണ്ണിമത്തൻ നീര് കുടിച്ച് ഉള്ളം തണുപ്പിക്കാം. വിത്തിറക്കുന്നതിലും ജലസേചനത്തിലും പരിചരണത്തിലും നൂതന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി തുറന്ന കൃഷിയിടത്തിലാണ് ഈ മലമുകളിൽ തണ്ണിമത്തൻ വിളയിച്ചെടുത്തിരിക്കുന്നത്. വിവിധയിനം സ്വദേശി വിദേശി പഴങ്ങളും പച്ചക്കറികളും പൂക്കളും വിളയുന്ന ഫാമിൽ പക്കീസ എന്ന സങ്കരയിനം തണ്ണിമത്തന്റെ വിളവെടുപ്പാണ് ആരംഭിച്ചിരിക്കുന്നത്.
തണ്ണിമത്തൻ നമ്മൾ നമ്മുടെ ഫാമിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിൽ ആദ്യമായിട്ടാണ് ഈ വർഷം നമ്മൾ കൃഷി ചെയ്യുന്നത്. പക്കീസ എന്ന് പറയുന്നൊരു ഇനമാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തത്. ഏകദേശം 60 ദിവസം മൂപ്പ്, 60 ദിവസം കൊണ്ട് വിളവെടുക്കാൻ പാകമാകുന്ന ഒരു ഇനമാണ്. നമ്മൾ ഏകദേശം 2 ഏക്കർ സ്ഥലത്താണ് മറ്റു പഴവർഗ്ഗങ്ങളുടെ ഇടയിൽ ഒരു ഇടവേള എന്നുള്ള നിലക്കാണ് നമ്മളൊരു ട്രയൽ അടിസ്ഥാനത്തിൽ പ്രാവശ്യം ചെയ്തത്. നമുക്ക് ഏകദേശം 60-65 ദിവസം കൊണ്ട് തന്നെ ആദ്യത്തെ വിളവെടുപ്പ് സാധ്യമായി. ഏകദേശം നമ്മൾ 100 മൂത്ത കായകൾ നമ്മളിപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞു.
2 ഏക്കർ സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇടവിളയായി തണ്ണിമത്തൻ കൃഷി ഇറക്കിയത്. വിളഞ്ഞ തണ്ണിമത്തൻ ഓരോന്നിനും ശരാശരി 10 മുതൽ 12 കിലോ വരെ തൂക്കമുണ്ട്. ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പഴവർഗ്ഗങ്ങളും രുചികരമായ ഉൽപ്പന്നങ്ങളായാണ് ഉപഭോക്താക്കളിൽ എത്തുന്നത്. വിളവെടുക്കുന്ന തണ്ണിമത്തനുകളും നേരെ ഫാമിലെ സംസ്കരണശാലയിലേക്കാണ് പോകുന്നത്. ഉടനെ തന്നെ ഇവ ജ്യൂസും ജാമും സ്ക്വാഷുമൊക്കെയായി പുറത്തിറങ്ങും. തണ്ണിമത്തന്റെ തോടുകൊണ്ട് അച്ചാറുണ്ടാക്കുന്നതും പരിഗണനയിലുണ്ടെന്നാണ് ഫാം സൂപ്രണ്ട് സാജിദ് അലി പറയുന്നത്.
തണ്ണിമത്തൻ ഉപയോഗിച്ച് നമ്മൾ പ്രധാനമായിട്ടും സ്ക്വാഷാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപ്പന്നം. പിന്നെ റെഡി ടു ഡ്രിങ്ക് ആയിട്ടുള്ളൊരു ജ്യൂസ് ഐറ്റം അത് നമ്മൾ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അതുകൂടാതെ ജാമിൽ തണ്ണിമത്തന്റെ ജാം ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ മിക്സഡ് ഫ്രൂട്ട് ജാമിൽ ഒരു ഘടകമായിട്ടും തണ്ണിമത്തൻ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ അതിന്റെ തൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് അച്ചാർ ഉണ്ടാക്കുന്നുള്ള ട്രയലും ഈ വർഷം നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 10-40ഓളം ഇനം പഴവർഗ്ഗങ്ങൾ നമ്മളിപ്പോൾ ഫാമിലുണ്ട്. പലതും കായ് പിടിച്ച അവസ്ഥയിലുണ്ട്. ചിലത് ഹാർവെസ്റ്റിംഗ് ഇപ്പോൾ ചെറി, കരമ്പോള, സുറിനാം ചെറി, അതുപോലെ തന്നെ സ്റ്റാർ ആപ്പിൾ തുടങ്ങി പല ഇനങ്ങളും ഇപ്പോൾ നമുക്ക് ഹാർവെസ്റ്റിംഗ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാടൻ ഇനം ഞാവൽ, കിളി, കാട്ടുഞാവൽ ഇപ്പോൾ ഏകദേശം നമുക്ക് 1 ടണ്ണിലധികം ഇപ്രാവശ്യം നമുക്ക് വിളവ് കിട്ടി. അത് നമ്മളിപ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി സ്ക്വാഷും അതുപോലെ തന്നെ കുരു പൊടിച്ചിട്ടുള്ള പൗഡറും ഒക്കെ നമ്മൾ ഫാമിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ചൂടിന് ഒരാശ്വാസമായി വൈകാതെ തന്നെ ഓറഞ്ച് ഫാമിലെ വിപണന കേന്ദ്രത്തിൽ നെല്ലിയാമ്പതിയുടെ തനത് തണ്ണിമത്തൻ രുചികൾ ലഭ്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഫാമിലെ ജീവനക്കാരും തൊഴിലാളികളും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.